ബാറ്റിംഗിലും ബൗളിംഗിലും താരസമ്പന്നമായ രണ്ടു ടീമുകൾ മുഖാമുഖം കണ്ടുമുട്ടുന്നു. Savarkar versus ആംസ്റ്റർ. ബൗളിംഗ് പടയെ ചുട്ടുകരിക്കാൻ സ്ട്രൈക്കിംഗ് എൻഡിൽ വി വി കെ. ആ Shiva started with a brilliant delivery. That's dot ball. Very good over by Shiva. സ്വപ്നതുല്യമായ ഒരു തുടക്കം തന്നെ സമ്മാനിക്കുന്നു. ആദ്യ ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഒരൊറ്റ റൺസ് മാത്രം. കറക്കി വീഴ്ത്താൻ കർക്കശക്കാരനായ ബൗളർ എത്തുന്നു സോനു. Wow, started with a brilliant delivery. Sonu തന്റെ ക്വാളിറ്റി കാണിച്ച് മികച്ച പന്തുകളുമായി കളം വാഴുന്നു. മത്സരത്തിന്റെ രണ്ട് ഓവർ പിന്നിടുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എട്ട് റൺസ് മാത്രമായി ഒതുങ്ങുന്നു. Another good connection. Sachu showing his power. That's a sixer. മത്സരത്തിൽ മികവ് പുലർത്തിയ മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ പതിനേഴ് റൺസുമായി ആംസ്റ്റർ.
അങ്ങനെ ആദ്യ ഇന്നിംഗ്സിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുപത്തിയാറ് റൺസുമായി ആംസ്റ്റർ. നിശ്ചിത മുപ്പത് പന്തുകളിൽ ഇരുപത്തിയേഴ് റൺസ് വിജയ ലക്ഷ്യം.
ഫോർ ഫോർ, കൊള്ളാം കൊള്ളാം.
ഒരു സിംഗിളോടുകൂടി മത്സരത്തിന്റെ രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുന്നു. സ്കോർ ബോർഡിൽ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പതിനാല് റൺസുമായി Savarkar. Another very good delivery, excellent over. മത്സരം പിടിമുറുക്കാനൊരുങ്ങുന്നു. രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ പതിനെട്ട് റൺസുമായി സവർക്കർ. അങ്ങനെ ഈ മത്സരത്തിന് തിരശ്ശീല വീഴുന്നു. എട്ട് വിക്കറ്റിന് സവർക്കർ ഈ മത്സരം കൈപ്പിടിയിലാക്കുന്നു.